നൂറ്റിയൊന്നാം സർവമത സമ്മേളനത്തിനും മഹാശിവരാത്രി ആഘോഷങ്ങൾക്കും ആലുവ അദ്വൈതാശ്രമം വേദിയായി. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണെന്ന സന്ദേശവുമായി sreenarayanagurudevan ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ശിവരാത്രി നാളിൽ ആരംഭിച്ച സർവമത സമ്മേളനത്തിന്റെ നൂറ്റിയൊന്നാം സമ്മേളനവും ശിവരാത്രി ആഘോഷവുമാണ് വിപുലമായ പരിപാടികളോടെ നടന്നത്.
ആലുവ അദ്വൈതാശ്രമത്തിന്റെയും മറ്റ് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് മാർച്ച് ഒന്ന് മുതൽ എട്ട് വരെ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉച്ചതിരിഞ്ഞ് രണ്ട് മണിക്ക് ദാർശനിക സമ്മേളനത്തോടെയാണ് സമാപന ദിവസത്തെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ശ്രീമദ് സ്വാമി സുരേശ്വരാനന്ദ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശിവഗിരി മഠം ഖജാൻജി ശ്രീമദ് സ്വാമി ശാരദാനന്ദ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹന്നാൻ എം പി ദാർശനിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
സർവമത സമ്മേളനത്തിൻ്റെയും gurudevan മുന്നോട്ട് വെച്ച ദാർശനികത ചിന്തകൾക്കുമൊക്കെ കാലികമായ പ്രസക്തിയുണ്ടെന്ന് പറയാൻ കാരണം, ഈ കാലഘട്ടം വളരെ സങ്കീർണമാണ്. അസ്വസ്ഥതയുടെ അന്ധകാരം വിഴുങ്ങുന്ന ഒരു കാലഘട്ടത്തിൽ ഗുരുദേവ ചിന്തകൾക്ക് മറ്റേത് കാലഘട്ടത്തേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന കാര്യം സംശയമില്ല. ഈ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷത, ഇന്നത്തെ കാലികമായ ഒട്ടേറെ സംഭവ വികാസങ്ങൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ മുന്നിലുള്ളൊരു ചോദ്യം എങ്ങോട്ട് എന്നതാണ്. എങ്ങോട്ടെന്ന ചോദ്യമാണ് നമുക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നതും അസ്വസ്ഥതയുണ്ടാക്കുന്നതും. ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ, ആ പ്രതിസന്ധിയിൽ അല്പമെങ്കിലും ഒരു വെളിച്ചം നമുക്ക് നൽകാൻ ഇന്ന് കഴിയുന്ന ദാർശനിക ബോധമാണ്, ചിന്തയാണ്, കാഴ്ചപ്പാടാണ് ഒരു വർഷങ്ങൾക്ക് മുമ്പ് gurudevan മാനവ സമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സമൂഹം അന്വേഷിക്കുന്ന, മനുഷ്യർ തേടുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ പരതേണ്ടത്, അന്വേഷിക്കേണ്ടത്, ആ അന്വേഷിപ്പിലൂടെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് ഗുരുദേവൻ്റെ ജീവിതത്തിലൂടെ മുന്നോട്ട് വെച്ച ആശയങ്ങൾക്കാണ് എന്ന് ഞാനും പൂർണ്ണമായി വിശ്വസിക്കുന്നു.
മുൻമന്ത്രി എസ് ശർമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
സവർണ മേധാവിത്വം സമൂഹത്തെ വേട്ടയാടുന്ന സന്ദർഭത്തിലാണ് ഗുരു ലോക ചരിത്രത്തിന് വഴികാട്ടിയായി കിടാവിളക്ക് പോലെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സമ്മേളനം, സർവമത സമ്മേളനം ഇവിടെ സംഘടിപ്പിച്ചത്. ശ്രീ കുഞ്ഞിരാമനും സത്യവ്രതനും സഹോദരൻ അയ്യപ്പനും പ്രമുഖമായ സംഘാടകരായിരുന്നു. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും വേണ്ടിയാണ് എന്ന സന്ദേശം സർവമത സമ്മേളനത്തിലൂടെ ഈ കവാടത്തിൽ തന്നെ എഴുതി പതിച്ചിരുന്നു. സഹോദരൻ്റെ നേതൃത്വത്തിലാണ് ആ ടീം അന്ന് വർക്ക് ചെയ്ത് നേതൃത്വം കൊടുത്തത്.
തുടർന്ന് ശിവഗിരി മഠത്തിലെ ശ്രീമദ് സ്വാമി മുക്താനന്ദ, സിസ്റ്റർ റോസ്ലി വർഗീസ്, പാണക്കാട് ജനാബ് മുനവർ അലി തങ്ങൾ, ചേന്നമംഗലം പ്രതാപൻ തുടങ്ങിയവർ പ്രഭാഷണങ്ങളിൽ പങ്കാളികളായി.
ദേശവാസികളുണ്ട്, പൗരസ്ത്യ ദേശത്തു നിന്നുണ്ട്, പാശ്ചാത്യ നാടുകളിൽ നിന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വലിയ സംഗമ ഭൂമിയാണ് യു എ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എല്ലാ വിശ്വാസികൾക്കും അവിടുത്തെ ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റിയാണ് ഹൈന്ദവ കമ്മ്യൂണിറ്റി. അവർക്ക് വേണ്ടി ഏറ്റവും വലിയ അമ്പലം തുറന്നു കൊടുക്കാൻ അവർക്ക് സാധിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള വിശാലമായ മനസ്കത അത് ലോകത്തുണ്ടായി തീരാൻ, അതിലൊക്കെ ആരാധനകൾ എന്നുള്ളത് നമ്മുടെ ചോയ്സാണെന്നും അതിനപ്പുറത്തൊക്കെ മാനവികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ സാഹോദര്യം ഊട്ടിയുറപ്പിക്കേണ്ട വലിയ ഉത്തരവാദിത്തം മനുഷ്യർക്കാണ്. സാഹോദര്യവും ഇത്തരം സഹവർത്തിത്വവും എവിടെ ഇല്ലാതാവുന്നുവോ അവിടെയാണ് ഗുരുജീവിൻ്റെയും സ്വാമി വിവേകാനന്ദൻ വിവേകാനന്ദൻ അവരുടെയും ഒക്കെ തന്നെയും ദർശനങ്ങൾ ഇന്ന് കാലിക പ്രസക്തമായി മാറുന്നത്.
വൈകിട്ട് അഞ്ചു മണിക്ക് നൂറ്റിയൊന്നാമത് സർവമത സമ്മേളനത്തിന് ആലുവ അദ്വൈതാശ്രമം വേദിയായി. adwaithasramam സെക്രട്ടറി ശ്രീമദ് സ്വാമി ധർമ്മചൈതന്യ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള ഹൈക്കോടതി ജസ്റ്റിസ് കുഞ്ഞുകൃഷ്ണൻ അധ്യക്ഷപദം അലങ്കരിച്ചു.
ഇന്ത്യയിൽ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും പിന്നെ എല്ലാവർക്കും ഉള്ളതാണ് മതം, അവർക്ക് ഭക്തികൾ എല്ലാവർക്കും ഉള്ളതാണ്. അത് വെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ വേറൊരു രീതിയിലാക്കുന്നതിൽ എല്ലാ ആൾക്കാർക്കും എല്ലാ വിഭാഗങ്ങൾക്കും പിന്നെ ശക്തമായ പ്രതിഷേധങ്ങളുണ്ട്. അപ്പോഴാണ് ഗുരുവചനങ്ങൾ എപ്പോഴും ഓർക്കേണ്ടത്. മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യന് അതാതാൾക്ക് അവർക്കുള്ള ആചാരങ്ങളാണ്.
അത് നമ്മൾ ബഹുമാ നമ്മൾ ചെയ്യുക, അതിനൊന്നിച്ച് മറ്റുള്ളവരുടെ മതത്തെയും അവരുടെ ആചാരങ്ങളെയും അംഗീകരിക്കുക. ഇതാണ് മതേതരത്വം, മതനിരപേക്ഷത എന്ന് പറയുന്നത്. ആ അതിൽ നിന്നും എനിക്ക് ഒരു ജഡ്ജെന്ന നിലയിൽ ഈ ഒരു സമ്മേളനത്തിൽ നിങ്ങളുടെ അടുത്ത് വന്ന് പ്രസംഗി സംസാരിക്കാൻ, എനിക്ക് പ്രസംഗമൊന്നും അറിയില്ലെങ്കിലും സംസാരിക്കാൻ, രണ്ട് വാക്കുകൾ സംസാരിക്കാൻ ഈ ഒരു വേദി കിട്ടിയതിലുള്ള അഭിമാനം ഒന്നുകൂടെ ഞാൻ പറയട്ടെ.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ് നൂറ്റിയൊന്നാമത് സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
ഈ ആലുവ അദ്വൈതാശ്രമത്തിൽ വെച്ച് gurudevan നൽകിയ ഒരു വിളംബരം, നാം ജാതി മത ഭേദങ്ങൾ വിട്ടിരിക്കുന്നു, നാം ഒരു പ്രത്യേക ജാതിയിലോ മതത്തിലോ ഉൾപ്പെടുന്നില്ല, നമ്മുടെ ശിഷ്യഗണങ്ങളിൽ അങ്ങനെ ജാതി മത ഭേദമില്ലാതെ ഉള്ള ആളുകളെയാണ് ധർമ്മ നമ്മുടെ ശിഷ്യസംഘത്തിൽ ചേർത്തിട്ടുള്ളത് എന്ന് നാം വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പൊ ജാതി മത ചിന്താഗതിക്ക് അതീതമായി ഒരു ദാർശനികമായ ഔന്നത്യത്തിൽ നിന്നുകൊണ്ടാണ് gurudevan സ്വജീവിതം നയിച്ചത്. സി വി കുഞ്ഞിരാമനും ഗുരുദേവനുമായി നടത്തിയ സംഭാഷണത്തിൽ മതമെന്ന് പറയുന്നത് സൂക്ഷ്മാന്വേഷണത്തെ സഹായിക്കുന്ന മാർഗദർശികളാണ്. സൂക്ഷ്മമറിഞ്ഞവന് മതം പ്രമാണമല്ല, മതത്തിന് അവൻ പ്രമാണമാണ്. സൂക്ഷ്മമെന്ന് പറയുന്നത് ബ്രഹ്മസത്യമാണ്, ഈശ്വര സത്യമാണ്. ആ ഈശ്വര സത്യത്തെ കണ്ടെത്തുവാനുള്ള ഉപാധിയാണ്, മാർഗമാണ് മതങ്ങൾ.
Sreenarayana Dharmasangham trust general secretary Shrimad Swami Shubhangananda മുഖ്യപ്രഭാഷണം നടത്തി.
ഗുരുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ, ഗുരുവിൻ്റെ സന്ദേശത്തിൻ്റെ, ഗുരുവിൻ്റെ ഉത്ബോധനത്തിൻ്റെ എല്ലാം ആകത്തുക എന്ന് പറയുന്നത് മനുഷ്യൻ നന്നാകണം എന്നുള്ളതാണ്. മനുഷ്യൻ നന്നാകണം, മനുഷ്യൻ ഒന്നാകണം, മനുഷ്യൻ മനുഷ്യനായി ജീവിക്കുവാനുള്ള അവസ്ഥാവിശേഷം ഇവിടെ സംജാതമാകണം എന്നാണ് ഗുരുവിൻ്റെ ദീർഘമായ സ്വപ്നം. ആ സ്വപ്ന സാക്ഷാത്കാരത്തിലുള്ള പ്രവർത്തനമായിരുന്നു ഗുരു ഗുരുവിൻ്റെ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കിയിട്ടുള്ളത്.
സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ മുഖ്യാതിഥിയായി.
gurudevan നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഈ സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളിലേക്ക് വരുന്ന പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടി ഒരു കാര്യം കൂടി ഓർമ്മിച്ചു പോകേണ്ടതാണ്.
അത് മറ്റൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലെ വൈക്കം സത്യാഗ്രഹമാണ്. അതും ശതാബ്ദി ആഘോഷത്തിൻ്റെ ഘട്ടമാണ്. ഇത് രണ്ടും മെൻഷൻ ചെയ്യണമെന്ന് ഞാൻ സൂചിപ്പിച്ചത്, വൈക്കം സത്യാഗ്രഹത്തിലേക്ക് ഒരുപക്ഷേ ടി കെ മാധവൻ ഉൾപ്പെടെയുള്ള ധീരന്മാരായ പോരാളികൾ ആവേശപൂർവ്വം ഇറങ്ങാൻ ഗാന്ധിജിയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ വരുമ്പോഴും ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുമതി വാങ്ങി ആ ഉപദേശങ്ങളിൽ നിന്നാണ് ടി കെ മാധവൻ്റെ തുടക്കം. ഗാന്ധിജിയെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്ന വൈക്കത്തെത്തിച്ച സന്ദർഭവും അതിനു മുമ്പ് ഇത് തുടങ്ങുന്നതിന് മുമ്പുള്ള സാഹചര്യത്തിലെ ശ്രീനാരായണ ഗുരുദേവനെ റിക്ഷയിൽ സഞ്ചരിക്കുമ്പോൾ തടഞ്ഞ സംഭവവും യഥാർത്ഥത്തിൽ ടി കെ മാധവനെ വേദനിപ്പിക്കുകയും പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്ന ഉടലെടുത്ത് ഗാന്ധിജിയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വാങ്ങി ആരംഭിച്ച വൈക്കം സത്യാഗ്രഹം. അറുന്നൂറ് ദിവസങ്ങളിലേറെ നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹം സഞ്ചാര സ്വാതന്ത്ര്യം നേടിക്കൊണ്ടാണ് അത് വിജയിച്ചതെങ്കിൽ ആ സത്യാഗ്രഹത്തിന് ആയിരം രൂപ ആ കാലഘട്ടത്തിൽ സംഭാവന നൽകിയ വ്യക്തി കൂടിയായിരുന്നു യുഗപ്രഭാവനായ sreenarayana gurudevan.
Indo Gulf Middle East Chamber of Commerce secretary ജനറലും single group of കമ്പനീസിന്റെ chairman and managing ഡയറക്ടറുമായ doctor Suresh Kumar, Angamaly diocese high range മേഖലയിൽ നിന്നും എച്ച് ജി ഡോക്ടർ ഏലിയാസ് മെത്രോപൊലിത്ത, ചിന്മയ മിഷനിൽ നിന്നും Swami Viviktananda, Kerala Heartfulness Institute regional facilitator K U Mohan, Aluva M L A Anwar Sadath, V K M group of companies managing director V K Muraleedharan, ward councillor Jayakumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ S N D P യോഗം director board member V D Rajan കൃതജ്ഞത അർപ്പിച്ചു.
നമ്മുടെ ആരാധ്യ ആരാധ്യനായ പ്രസിഡന്റ് സ്വാമിജിയും സെക്രട്ടറി സ്വാമിജിയും എല്ലാം ഇവിടുന്ന് പോയി. ഇത് ഉദ്ഘാടനം ചെയ്ത ജസ്റ്റിസും മന്ത്രിമാരും നമ്മുടെ നേതാക്കന്മാരും ആത്മീയ ഗുരുക്കന്മാരും എല്ലാം ഈ വേദി വിട്ടു പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായി നിങ്ങൾക്കാണ് നന്ദി പറയുന്നത്. കാരണം ഇത്രയും നേരം ഏതാണ്ട് രണ്ട് മണി മുതൽ ഇവിടെ ഇരുന്ന് ഈ എല്ലാ പ്രഭാഷണങ്ങളും ശ്രവിക്കുന്ന ഗുരുദേവ ഭക്തരായ നിങ്ങളോടാണ് ആദ്യമായി ഞാൻ നന്ദി പറയുന്നത്. കാരണം നിങ്ങൾ ഇവിടെ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും നിങ്ങൾ തീർച്ചയായും ഇവിടുത്തെ ബലിതർപ്പണങ്ങളെല്ലാം കഴിഞ്ഞേ പോകൂ എന്ന നല്ല ബോധം നമുക്കെല്ലാവർക്കുമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അടുത്ത വർഷവും വന്ന് ഈ വേദിയിൽ പങ്കെടുക്കുവാൻ ഭാഗ്യമുണ്ടാവാൻ തൃപ്പാദങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമുകൾ ലൈവായിട്ട് തന്നെ പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, പ്രത്യേകിച്ച് S N media, എന്നിവർക്കുമുള്ള പ്രത്യേക നന്ദി കൂടി അറിയിക്കുകയാണ്.
ശേഷം വേദിയിൽ പുസ്തക പ്രകാശനം നടന്നു. അതിനെ തുടർന്ന് തായിക്കാട്ടുകര, പട്ടേരിപ്പുറം, നൊച്ചിമ എന്നീ S N D P ശാഖകളുടെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരയും ഡാൻസ് പ്രോഗ്രാമും അനിൽ ഏകലവ്യയുടെ ഗസൽ രാത്തും ഒക്കെയായി നൂറ്റി ഒന്നാമത് സർവമത സമ്മേളനം ഗംഭീര പരിപാടികളോടെ കൊണ്ടാടി. സർവമത സമ്മേളനത്തിന് ശേഷം adwaithasramam മേൽശാന്തി ജയന്തൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പിതൃബലി തർപ്പണത്തിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. കൂടാതെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ട്വന്റി ഫോർ അവേഴ്സ് ആംബുലൻസ് സർവീസും Sharma Ayurveda hospital and research centre നടത്തിയ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായി. News desk S N media.